പർച്ചേഴ്സ് ഉത്സവമാക്കാൻ സ്റ്റാർലി ആപ്പിന്റെ സേവനം ഒരുക്കി വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ മുൻവശത്തെ P C Bazar super market. Super മാർക്കറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഓരോ ബില്ലിനും ഉപഭോക്താക്കൾക്ക് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കും. ഷോറൂമിൽ ഒരുക്കിയ ചടങ്ങിൽ പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു.
റീചാർജ്, ഇത് ഇത് റീചാർജ് ക്ലിക്ക് ചെയ്തിട്ട് അത് ഇവിടെ ഇവിടെ.
റീചാർജ് എന്നുള്ളത്.
അല്ലേ?
എല്ലാ കടകൾക്കും എത്തിക്കണം. അപ്പോൾ വണ്ടൂർ വാണിയമ്പലത്തൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി, സ്റ്റാർലി ആപ്പി എന്നൊരു പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പെട്രോൾ പമ്പ് ഇതേമാതിരി ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ സാധാരണക്കാരനായ ജനങ്ങൾക്കാണ് ഇത് പ്രത്യേകമായിട്ട് ഇത് നമുക്ക് ഉപകാരപ്പെടുന്നത്. ഇരുന്നൂറ് രൂപ അടിച്ച പിന്നെ നമ്മൾ പെട്രോളും അതേമാതിരി പച്ചക്കറി സാധനങ്ങളൊക്കെ അതേ മുപ്പത് രൂപ അപ്പം തന്നെ നമ്മളെ ഇതിലേക്ക് അക്കൗണ്ടിൽ കയറുന്ന ഒരു പ- പരിപാടിയും കൂടിയാണ്. അപ്പോൾ എല്ലാ കടകളിലും ഇത് എത്തിക്കണമെന്നാണ് ഇങ്ങനെ ഒരു പ- പറയുന്നത്. ഈ പരിപാടി എല്ലാവരും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഓരോ പർച്ചേസിനും പതിനഞ്ച് ശതമാനം തുക വീണ്ടും പർച്ചേസ് ചെയ്യാനുള്ള അവസരമാണ് സ്റ്റാർലി ആപ്പ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നടത്തുന്ന പർച്ചേസുകൾക്കാണ് പതിനഞ്ച് ശതമാനം പ്രത്യേക ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. പരസ്യ വിഭാഗങ്ങളുമായി സഹകരിച്ചാണ് ആപ്പിന്റെ സേവനം ഉപഭോക്താക്കൾക്ക് നൽകുന്നതെന്ന് സ്റ്റാർലി ആപ്പ് താലൂക്ക് ഡിസ്ട്രിബ്യൂട്ടർ എം ജയദേവൻ പറഞ്ഞു.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ രണ്ടാമത്തെ ലോഞ്ചിങ്ങാണ് ഇന്നിപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കുറ്റിയിലെ പമ്പിൽ അത് ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇന്നിവിടെ സൂപ്പർ മാർക്കറ്റിൽ തുടങ്ങി വെക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു മാസം നമുക്ക് നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ചോളം സ്ഥാപനങ്ങളിൽ അതിന്റെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സാധാരണക്കാരന് അവൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അവൻ അവൻ പർച്ചേസ് ചെയ്യുന്ന ക്യാഷിന് അധികം മൂല്യം കിട്ടാവുന്ന രീതിയിൽ ഒരു സംവിധാനം നമ്മുടെ മാർക്കറ്റിൽ കൊണ്ടുവരാനാണ് സ്റ്റാർലി ആപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർ വാങ്ങുന്ന എന്ത് സാധനം വാങ്ങിയാലും അതിന്റെ മുകളിൽ ഒരു പതിനഞ്ച് ശതമാനം കൂടി അധികം സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു സൗകര്യമാണ് നമ്മൾ സ്റ്റാർലി ആപ്പ് ചെയ്തു കൊടുക്കുന്നത്. ഇത് അഡ്വർടൈസിംഗ് കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ കച്ചവടക്കാരുടെ കയ്യിൽ നിന്നും ഒരു പൈസയും നമ്മൾ ഇത് ഈടാക്കുന്നില്ല. തികച്ചും നൂറ് ശതമാനം സൗജന്യമായി കൊണ്ടാണ് കസ്റ്റമേഴ്സിന് ഈ സൗകര്യം കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതുകൊണ്ട് ഈ സൗജന്യമായുള്ള ഒരു അധിക സേവനം കൊടുക്കുന്നതിന് കൂടെ തന്നെ ഒരുപാട് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി, വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വലിയൊരു തൊഴിലവസരം കൂടി സ്റ്റാർലി മാർക്കറ്റിൽ ഓപ്പൺ ചെയ്യുകയാണ്.
പരിപാടിയിൽ സ്റ്റാർലി ആപ്പ് സംസ്ഥാന കമ്മിറ്റി അംഗം M Shafeeq, K Shaji, P C Bazar super market ഉടമ പി സി മുസ്തഫ തുടങ്ങിയ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചു. Business desk, W Vision News.